എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ഗീതു എല്ലാവരും വിളിച്ച് ഹാളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ രാധികാമ്മയും വരുണും എല്ലാവരും വന്ന് ഹാളിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് രേഖയും കാഞ്ചനയും കൂടെ അങ്ങോട്ട് വരുന്നേ. അപ്പൊ രേഖ വന്ന ഉടനെ രാധികാമ്മ ചോദിക്കുന്നുണ്ട്, അല്ല എല്ലാവരോടും കൂടെ എന്തിനാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ, നിനക്ക് അതിനെക്കുറിച്ച് വല്ലതും അറിയാവോ രേഖ എന്ന് ചോദിക്കണം. രേഖ പറഞ്ഞു, എനിക്കൊന്നും അറിയത്തില്ല, എന്നോട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അല്ലേലും ഇനിയിപ്പോ എന്തെങ്കിലും അറിയാമെങ്കിൽ പോലും ഞാനൊന്നും പറയാൻ പോകുന്നില്ല. ഈ കുടുംബത്തിലേക്ക് കയറി വന്നപ്പം ആദ്യം എന്നോട് പറഞ്ഞേക്കുന്ന കാര്യം അതായിരുന്നല്ലോ, ഇവിടെ നടക്കുന്നൊന്നും ആരും പറയരുതെന്ന്. ആരോടും ഞാൻ അതുകൊണ്ട് കൊണ്ട് ഒന്നും സംസാരിക്കാൻ പോയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഈ സമയത്താണ് പ്രിയയും വിനോദും കൂടെ അങ്ങോട്ട് കയറി വരുന്നത്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഓടി രാധികാമ്മ വിനോദിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അല്ല എന്താ നിങ്ങൾ വന്നേന്ന് ചോദിക്കുകയാണ്. ഇങ്ങോട്ട് വരാനായിട്ട് ഗീതു വിളിച്ചു പറഞ്ഞായിരുന്നു, അതുകൊണ്ട് വന്നു. ഓഹോ, അപ്പൊ നിങ്ങളെയും വിളിച്ചിട്ടുണ്ട് അവള്, അപ്പൊ എന്തോ വലിയ കാര്യമാണല്ലോ എന്ന് പറഞ്ഞു. ഈ സമയത്താണ് ഗോവിന്ദനെ കൂട്ടിയിട്ട് ഗീതു അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ഗീതു വന്നപ്പോഴത്തേനും പ്രിയ ചേച്ചി, എന്ത് പറ്റി ഗീതു ചേച്ചി, എല്ലാവരും കൂടെ എന്തിനാ വരാൻ പറഞ്ഞെന്ന് ചോദിക്കണം. അല്ല ഇവിടെ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്, ആ മീറ്റിങ്ങിന് വേണ്ടി നിങ്ങളെല്ലാവരും വിളിപ്പിച്ചെന്ന് പറയാം. എന്ത് മീറ്റിംഗ് എന്ന് ചോദിക്കണം. അതൊക്കെ കാണാന്ന് പറയണം. അപ്പൊ ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു കയ്യില്. ആ ലാപ്ടോപ്പ് അങ്ങോട്ട് ടേബിളിലേക്ക് വെക്കുക. എന്നിട്ട് പറഞ്ഞു, ഇത്രയും കാലം എല്ലാവർക്കും എന്നെ ഒരു വിശ്വാസം ഇല്ലായിരുന്നു, ഞാനിവിടെ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ കാണിക്കുന്നല്ലേ കണ്ണേട്ടൻ പോലും വിശ്വസിച്ചോണ്ടിരുന്നേ. ഇവിടെ ചിലരുടെയൊക്കെ മുഖം മൂടി വലിച്ചു കീറാൻ ഞാൻ പലപ്പോഴും ശ്രമിച്ചു, പക്ഷെ അതിനൊന്നും സാധിച്ചില്ല. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് അതിനുള്ള തെളിവുകളുമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയണം. തെളിവുകൾ? എന്ത് തെളിവുകൾ? അതൊക്കെ ഉണ്ടെന്ന് പറയാണ്. പിന്നീട് രാധികാമ്മയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, രാധികാമ്മ ഇന്നലെ എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നല്ലോ, എന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതിനെ കുറിച്ചും അതുപോലെ തന്നെ വരുണേട്ടനും. പിന്നീട് സുവർണ്ണ അടുത്ത് എന്നിട്ട് പറഞ്ഞു, നീയും കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു, അതെല്ലാം ഞാനിവിടെ പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിലൊരു ബട്ടൺ ക്യാമറ ഉണ്ടായിരുന്നു. ആ ക്യാമറയ്ക്കകത്ത് ഇനി നമ്മൾ കാണാൻ പോകുന്ന അതിന്റെ വിഷ്വൽസ് ഒക്കെയാണ് ഈ ലാപ്ടോപ്പിൽ കാണാൻ പോയെന്ന് പറയുന്നത്. പെട്ടെന്ന് രാധികാമ്മയും വരുണും എല്ലാവരും ഒന്ന് ഞെട്ടി. ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവരുടെ ഓർമ്മകളിലൂടെ പോയി. അതെങ്ങാനും കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തോടുകൂടി ഈ വീട്ടിന്റെ പടി ഇറങ്ങാൻ വേണ്ടി വരും തങ്ങള്. അപ്പൊ ഇനി എന്ത് ചെയ്യും ഭഗവാനെന്ന് ചോദിക്കണം. പെട്ടെന്ന് വരുൺ അങ്ങോട്ടൊന്ന് വന്നിട്ട് പറഞ്ഞു, ഇതേ ഇതൊന്നും വിശ്വസിക്കല്ലേ കേട്ടോ ഗോവിന്ദേട്ടാ, ഇവളിതൊക്കെ ചുമ്മാ ഉണ്ടാക്കിയേക്കുന്ന കാര്യങ്ങളായിരിക്കും, വെറും നാടകങ്ങള്, ഇവളുടെ കള്ളത്തരങ്ങളാ ഇതൊക്കെ, നമ്മളെ തമ്മിൽ അകറ്റാൻ വേണ്ടിട്ട് ഇവിടെ ഓരോ നാടകങ്ങൾ കളിച്ചോണ്ടിരിക്കുമെന്ന് പറഞ്ഞ രാധികാമ്മ പറഞ്ഞു, ശരിയാ, കാരണം നീ ഇതൊന്നും വിശ്വസിക്കരുത്, ഒരു കാരണത്തിലും വിശ്വസിക്കരുത്. നിനക്കറിയാലോ നിന്റെ അമ്മയായി എന്നെ, ഞാൻ നിനക്ക് വേണ്ടി അങ്ങനെ എതിർത്ത് എന്തെങ്കിലും ചെയ്യുവോ? ഒരു കാരണവശാലും ചെയ്യില്ല എന്ന് പറയണം. ഗീതു പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പറയാൻ വേട്ടെ രാധികാമ്മേ, ഈ വിഷ്വൽസ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എത്രമാത്രം ദ്രോഹമാണ് എന്നോടും ഈ കുടുംബത്തോടും ചെയ്തതെന്ന്. അതൊക്കെ കാണാൻ പോകുന്നുള്ളൂ, നിങ്ങളിങ്ങനെ ധൃതിപ്പെടലെന്ന് പറയണം. പെട്ടെന്ന് സുവർണ എന്ത് ചെയ്യുവാണ്, കയ്യിലിരുന്ന് ഫോണിൻ്റെ അകത്തേക്ക് ഒരു കോള് വരുന്ന പോലെ അഭിനയിച്ചിട്ട് അതിപ്പം ഞാൻ വരാട്ടോ, ഒരു 5 മിനിറ്റ് ഇപ്പം തന്നെ ഇറങ്ങാന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങണം. അജാസ് ചോദിച്ചു, എങ്ങോട്ടാ പോണേ? ഇവിടെ നിൽക്ക്, ഇവിടെ നിന്ന് ഇത് എന്താന്ന് തെളിവുകളൊക്കെ കണ്ടു പോയാൽ മതി, ധൃതി പിടിച്ച് ഒരിടത്തേക്കും പോകണ്ടെന്ന് പറയണം.
പെട്ടെന്ന് വരുണിന് ദേഷ്യം വന്നു. വരുൺ അങ്ങോട്ട് വന്നിട്ട് എന്ത് ചെയ്യണം, അവളും അവളുടെ ഒരു ലാപ്ടോപ്പ് മനുഷ്യനെ വെറുതെ മന്ദബുദ്ധികളാക്കാൻ പറ്റും. ഇന്ന് ഇവളുടെ ലാപ്ടോപ്പ് ഏനെന്നും പറഞ്ഞിട്ട് ഓടി അങ്ങ് വന്നിട്ട് ആ ലാപ്ടോപ്പ് എടുത്ത് അങ്ങ് പൊട്ടിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഗോവിന്ദ് പറഞ്ഞു, നീ എന്താ വരുണെ കാണിക്കുന്നത്, അതവിടെ വെക്ക്. അവൾക്ക് എന്താ തെളിവുകൾ കാണിക്കാനാണെങ്കിൽ അവളത് കാണിക്കട്ടെ. നിനക്ക് എന്താ ഗീതു കാണിക്കാനുള്ളേ, വെറുതെ ആൾക്കാരുടെ സമയം മെനക്കെടുത്താതെ കാണിക്കാൻ പറയാണ്. ഗീതു അങ്ങോട്ട് ലാപ്ടോപ്പ് അങ്ങോട്ട് എടുത്തിട്ട് ഓണാക്കുവാണ്. ഓണാക്കി കഴിയുമ്പോഴത്തേനും അതിനകത്ത് കഴിയുന്ന കാഴ്ച കണ്ട് ഗീതു വരെ ഞെട്ടിപ്പോയി. ഒരു പാട്ട് സീനായിരുന്നു കണ്ടത്. ഒരിക്കലും ഗീതു പ്രതീക്ഷിച്ചില്ല. ഗീതുവിന്റെ എല്ലാ പ്രതീക്ഷകളും തകർന്നടിഞ്ഞു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ബാക്കി എല്ലാവരും ഞെട്ടി. ഇത് കാണിക്കാനാണോ ഗീതു ഇത്ര റിസ്ക് എടുത്ത് എല്ലാവരും ഇവിടെ വിളിച്ചു വരുത്തിയേക്കുന്നത്? രാധിക പറഞ്ഞ്, കാണിക്കടി, നീ എന്താ കാണിക്കാനുണ്ടെന്ന് പറഞ്ഞേ. ഈ പാട്ട് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയെന്ന് ചോദിക്കണം. വരുണിനും രാധികാമ്മയ്ക്കും ഇപ്പോഴാണ് സമാധാനമായത്. വരുൺ പറഞ്ഞു, കൊള്ളാം, നിന്റെ അഭിനയം കൊള്ളാം. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഗോവിന്ദേട്ടാ, ഇവള് വെറുതെ നമ്മളെ ഫോളിഷാക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ പറയണാന്ന്. ശരിക്കും ഒന്നുമില്ലാന്നേ, ഇവൾക്ക് ശരിക്കും മെന്റലാന്ന് പറഞ്ഞിട്ടുണ്ട് ആരും വിശ്വസിക്കില്ല. ഇപ്പം വിശ്വം മനസ്സിലായാലോ. പിന്നീട് വിനോദിന്റെ അടുത്ത് കഴിഞ്ഞിട്ട് പറയണ, നിന്റെ ചേച്ചിനെ വല്ല ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആക്ക്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവള് ഈ കുടുംബത്തിൽ പല കാര്യങ്ങളും ചെയ്യും, അവസാനം കുറ്റങ്ങളെല്ലാം ഞങ്ങളുടെ തലയിലേക്ക് വെച്ച് കെട്ടാനും ശ്രമിക്കും. വിനോദ് പറയണ, അതെ ചേച്ചി, ഇതെന്ത് പരിപാടി ചേച്ചി കാണിക്കുന്നത്? ചേച്ചിക്കിനെ ഒരു ബുദ്ധിയും ബോധമില്ലേ? എന്തേലും കാണിച്ചു കൂട്ടി വെച്ചിട്ട് വേറുള്ളവരുടെ മുന്നിൽ നാണം കെടുത്താനായിട്ട് ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കണം. വിനോദം, ഞാൻ കൂടെ നിന്ന് ചേച്ചി പറയണ്ടേ, എനിക്ക് മനസ്സിലായി എന്താന്നുള്ളേ. ഇപ്പൊ ഇവരൊക്കെ പറയുന്നത് സത്യമാണെന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്, ചേച്ചിയുടെ സമനില തന്നെ തെറ്റിയിട്ടുണ്ടോന്ന്. പെട്ടെന്ന് രാധികാമ്മ ഇത്ര സമയം ഭയന്നിരിക്കുമായിരുന്നു. രാധികാമ്മയ്ക്ക് ഭയങ്കര ധൈര്യമായി. രാധികാമ്മ വന്നിട്ട് പറഞ്ഞു, എന്താണ് ഈ കാണിക്കുന്നത്? തെളിവ് കാണിക്കല്ലേ നിനക്ക്? എനിക്ക് അപ്പോഴേ അറിയായിരുന്നില്ലേ നീ ഇങ്ങനെ ഓരോ കുതന്ത്രപ്പണികളുമായിട്ട് വരുമെന്ന്. എന്നെയും കണ്ണനെയും തമ്മിൽ തെറ്റിക്കുകയല്ലേ നിന്റെ ശ്രമം, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. നീ ഇനിയിപ്പോ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും എന്റെ കണ്ണെന്നെ അവിശ്വസിക്കില്ല. ഇനി ദൈവം എന്ന് പറയുന്ന ഒരാൾ മുകളിലുണ്ട്. വെറുതെ എനിക്കെതിരെ കള്ളത്തരം പ്രചരിപ്പിക്കാൻ നീ തുടങ്ങിയതല്ലേ, അതാ നിന്റെ തെളിവുകളൊന്നും അവിടെ കാണാത്തതെന്ന് പറയാണ്. ഗീതുവിന് മനസ്സിലായി തന്നെ ആരോ മനഃപൂർവ്വം ചതിച്ചിട്ടുണ്ട്. പക്ഷെ അത് ആരാന്നറിയത്തില്ല, എവിടെ അതെനിക്ക് ഫാൾട്ട് പറ്റിയെന്ന് അറിയത്തില്ല. രേഖ പെട്ടെന്ന് ഗീതുവിന്റെ അടുത്തേക്ക് വരുവാണ്. ഗീതു ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്, നമുക്ക് ഇച്ചിരി സംസാരിക്കാം. ഗോവിന്ദ പെട്ടെന്ന് അവിടെ ഇരിക്കണേന്ന് പറയാണ്. നീ എന്താ തെളിവ് കാണിച്ചിരുന്ന പറഞ്ഞേ, തെളിവ് കാണിച്ചു തന്നിട്ട് അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയണം. ഗീതു ഇങ്ങോട്ട് ചാടി എഴുന്നേറ്റു. അല്ല, ഇപ്പൊ ഇതിനകത്തുള്ളതല്ലേ പോയിട്ടുള്ളൂ, ഞാൻ പിടിച്ച പെൺഡ്രൈവേലേ പോയിട്ടില്ലോ. ഒരു കാര്യം ചെയ്യും, ഞാൻ അത് എടുത്തോണ്ട് വരാൻ പറഞ്ഞ് അകത്തേക്ക് പോകണം. രാധികാമ്മ വരണമെന്ന് ഞെട്ടി. ദൈവമേ, അതിനകത്തുണ്ടെങ്കിൽ ഇന്നത്തോടു കൂടി കാര്യങ്ങളൊക്കെ അവസാനിക്കും. ഇത്രയും സമയം വലിയ ഷോ കാണിച്ചു നിന്നുകൊണ്ടാണ്. പെട്ടെന്ന് ഗീതു മുറിയിലേക്ക് പോവാണ്. മുറിയിലേക്ക് പോയിട്ട് ആ മാലയിലെ ലോക്കറ്റ് എടുത്തിട്ട് ഹാളിലേക്ക് വരുവാണ്. ഇതിനകത്തുണ്ടാവാതിരിക്കില്ല, ഇതിനകത്തും കാണുമല്ലോ എന്ന് ഓർത്തിട്ട് ഗീതു അതും കൂടി ലാപ്ടോപ്പിൽ കണക്ട് ചെയ്യുവാണ്. പക്ഷെ അതിനകത്തൊന്നും ഒരു വിവരങ്ങളൊന്നും കിട്ടിയില്ല, അതെല്ലാം ഡിലീറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. ഗോവിന്ദ് ചോദിച്ചു, അപ്പം നീ മനഃപൂർവ്വം കളിക്കുമായിരുന്നല്ലേ എന്റെ കുടുംബത്തെ നാണം കെടുത്താൻ വേണ്ടി? നിനക്ക് എങ്ങനെ മനസ്സ് വന്നടി ഇത്ര പാവമായിട്ടുള്ള എന്റെ രാധികാമ്മേനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് ഇത്ര തന്ത്രങ്ങളൊക്കെ പ്രയോഗിക്കുന്നേ? പക്ഷെ ഇതുവരെ നീ ചെയ്തെല്ലാം ക്ഷമിച്ചു, പക്ഷെ ഇതൊന്നും ഞാൻ ക്ഷമിക്കില്ല കേട്ടോ ഗീതു. നിന്നോട് ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല. നീ അത്രമാത്രം വൃത്തികെട്ട കളികളാ ഇവരെയൊക്കെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്താൻ വേണ്ടി ചെയ്തേക്കെന്ന് പറയാം.
കണ്ണേട്ടൻ ഞാൻ പറയുന്നൊന്നും വിശ്വസിക്കുക, ഇതിനകത്ത് തെളിവുകളൊക്കെ ഉണ്ടായിരുന്നു, അതാരോ മനഃപൂർവ്വം നശിപ്പിച്ചാന്ന് പറയാം. നശിപ്പിക്കാൻ നല്ല കഥയായിപ്പോയി. വെറുതെ ഓരോ കള്ളത്തരങ്ങളുണ്ടാക്കി മനുഷ്യന് സമയം മെനക്കെടുത്ത മാറും ഗീതു നീ അങ്ങോട്ടൊന്ന് പറയുകയാണ്. ഗീതുവിന് വിഷമം വന്നു. ഗീതു സെറ്റിയെ പോയിരുന്ന് കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് രേഖ പറഞ്ഞു ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് രേഖയും പ്രിയയും കൂടെ മുറിയിലേക്ക് കൊണ്ടുപോവാണ്. പിന്നീട് ആകെ അവശേഷിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരുണും രാധികാമ്മയായിരുന്നു. അപ്പൊ രാധികാമ്മ പറഞ്ഞ ആ ലാപ്ടോപ്പിനകത്ത് തെളിവുകളുണ്ടായിരുന്നു, നമ്മളെ കുടുക്കാൻ പാത്രമാണ് തെളിവുകൾ. പക്ഷെ ആ തെളിവുകളൊക്കെ ആരും നശിപ്പിക്കുകയോ അടിച്ചു മാറ്റുമോ എന്തോ ചെയ്തിട്ടുണ്ട്. ആരായിരിക്കും വരണേ അത്? വരുൺ പറഞ്ഞു എനിക്കറിയില്ലമ്മയെന്ന് പറയണ. ഒരു പക്ഷെ ആ തെളിവുകളെല്ലാം ഇന്ന് ഹാജരാക്കിയായിരുന്നെങ്കിൽ നിനക്കറിയാവോ പിന്നെ എന്താ സംഭവിക്കാൻ വന്ന ഈ കുടുംബത്തില്? ആരോ നമ്മളെ രക്ഷിച്ചിട്ടുണ്ട്, അതാരാന്ന് കണ്ടുപിടിക്കണം. ഇനി അവൾ ഇതുപോലത്തെ പദ്ധതികളായിട്ട് നമ്മുടെ അടുത്ത് വന്നുകൂടായികയില്ല. ആ തെളിവ് ആ നശിപ്പിച്ചവന്റെ കയ്യിൽ കാണുമായിരിക്കും. ഒരുപക്ഷെ അയാൾക്ക് പൈസയാണ് ആവശ്യമുള്ളെങ്കിൽ അയാൾ പൈസയ്ക്ക് വേണ്ടി നമ്മളെ വേണമെങ്കിൽ വിളിക്കും, നമുക്ക് കാത്തിരിക്കാന്ന് പറയണം. ആ തെളിവ് നീ ഒരിക്കലും ഇയാളുടെ കയ്യിൽ കിട്ടരുത് എന്ന് വരുണും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ഗീതുവായിട്ട് സങ്കടപ്പെട്ട് ബുദ്ധിമുട്ടി മുറി പോയിരിക്കുകയാണ്. പെട്ടെന്ന് രേഖ വെച്ച് എന്തിനാ ഗീതു ഇങ്ങനെ മോളെ നീ കരയണേ? കരയേണ്ട ഒരാവശ്യമില്ല, നീ കള്ളം പറയില്ലെന്ന് എനിക്കറിയാം. നിന്റെ കയ്യിൽ എന്തോ വലിയ തെളിവുണ്ടായിരുന്നു, പക്ഷെ അത് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് ആരോ വിദഗ്ധമായിട്ട്. അതെന്താ നീ ആദ്യം കണ്ടുപിടിക്കണമെന്ന് പറയാ. ഗീതു പറഞ്ഞു എന്നെ കൊണ്ട് പറ്റില്ല രേഖച്ചി, എൻ്റെ എത്ര നാളത്തെ കഷ്ടപ്പാടാന്നറിയാവോ, ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടി എല്ലാം സെറ്റാക്കിക്കൊണ്ട് വന്നേ. അവസാനം പഠിക്ക കൊണ്ടേ കട ഉടച്ചെന്ന് പറഞ്ഞ അവസ്ഥയായി പോയല്ലോ, കണ്ണേട്ടൻ പോലും എന്നെ വിശ്വസിക്കുന്നില്ല എന്ന് പറയാ. രേഖ പറഞ്ഞു നീ അന്നും കാര്യാക്കണ്ട, എനിക്കറിയാം ഈ കുടുംബത്തിലുള്ള ഓരോരുത്തരെന്ന് പറയണ. പ്രിയ പറഞ്ഞു ഏയ് അങ്ങനെയല്ല, അമ്മയ്ക്ക് ദേഷ്യമൊക്കെ ഉണ്ട് ഗീതു ചേച്ചിയുടെ, പക്ഷെ ഒരിക്കലും അമ്മ ഗീതു ചേച്ചിനെ ഇല്ലാതാക്കേണ്ട ഒരു ഡ്രാമയും കളിക്കില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയണ. പെറ്റമ്മയല്ലേ, അങ്ങനെയല്ലേ പ്രിയയ്ക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ രേഖ പറഞ്ഞു അങ്ങനെ വിശ്വസിക്കേണ്ട പ്രിയ, നീ ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന, രാധികാമ്മയല്ലേ ആള്, അവരെന്തും ചെയ്യാൻ മടിക്കാത്തവരാ. പക്ഷെ ഗീതു ഇതൊന്നും കണ്ട് നീ തളരരുത്. ഇവിടെ നീ ഇങ്ങനെ തോറ്റുപോയിട്ട് നീ വീട്ടിൽ നിന്ന് ഇറങ്ങും അതിന് അർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങാനാണോ നീ ഇത്രയും കാലം കഷ്ടപ്പെട്ട് ഈ മാതിരി കളികളൊക്കെ ജയിച്ച് ഫൈനലിലോട് അടുത്തോണ്ടിരിക്കുന്നത്? അപ്പൊ നീ എത്രയും പെട്ടെന്ന് അതിന്റെ തെളിവുകൾ എവിടെയെന്ന് കണ്ടുപിടിക്കണം, അതാരാ കൊണ്ടുപോയി നശിപ്പിച്ചതെന്നറിയണം. അത് കണ്ടുപിടിക്കാൻ ഈസിയാണ്. ആ ക്യാബിന് വെച്ചിട്ടാണ് ഈ സംഭവങ്ങൾ നടന്നത്. ക്യാബിനിലെ രഞ്ജു വന്ന സമയത്ത് ഗീതു അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് ആ ക്യാമറയും ഇതെല്ലാം എല്ലാം അവിടെ വെച്ചിട്ടാണ് ഗീതു പോകുന്നത്. പക്ഷെ അതിന്റെ ആ സമയത്ത് അതിനകത്ത് അകത്തേക്ക് ആരോ കയറി ആ തെളിവുകളെല്ലാം എടുത്ത് നശിപ്പിക്കുക ചെയ്യ. അയാളുടെ കയ്യിൽ ആ തെളിവ് കാണുമായിരിക്കും. അത് നശിപ്പിക്കാൻ പാത്രമുള്ള ആളെന്ന് പറഞ്ഞാൽ കിഷോറേ ഉള്ളൂ. കിഷോർ ഈ ചതിയേ ഉള്ളൂ. എല്ലാവരും പുറത്തു പോയ സമയത്ത് കിഷോർ മുറിക്കകത്തേക്ക് കയറുന്നപ്പോൾ കണ്ട കാഴ്ചയായിരിക്കും അത്. പെട്ടെന്ന് അതിനകത്ത് നശിപ്പിച്ച് കളഞ്ഞിട്ട് ഒന്നും അറിയാത്ത പടി പോയി കാണും. ഒരു പക്ഷെ അതിന്റെ ഒരു കോപ്പിയും കാണുമായിരിക്കും ഇനി അവന്റെ കയ്യിലിപ്പ്. അത് വെച്ച് രാധികയും വരുണിനെയൊക്കെ ഇനി ബ്ലാക്ക്മെയിൽ ചെയ്യാനായിരിക്കും അവന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതൊക്കെയാ കണ്ടേന്ന് പറഞ്ഞ ഇന്നത്തെ വിശേഷത്തില്. അപ്പൊ നമുക്ക് ഇനി അറിയാം, ഇനിയിപ്പം പോയി CCTV ഒന്ന് നോക്കുവാണെങ്കിൽ അറിയാൻ പറ്റുമോ റൂമിലേക്ക് ആരാ കയറി വന്നിട്ടുണ്ടോ അങ്ങനെയൊക്കെ. എന്നാൽ കിഷോർ അന്നേരമാണ് ഇനിയിപ്പം വെറുതെ ഇരിക്കാൻ പോയില്ല. കിഷോറിന് ആദ്യം പഞ്ഞി കിടന്ന വിജയലക്ഷ്മി ആയിരിക്കും. അതിന്റെ വിശേഷമൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ആ വിശേഷമൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.